ദിവസങ്ങൾ കടന്നുപോയി. വേദയുടെയും ആദിദേവന്റെയും വിവാഹത്തിന് ഇനി ഒരാഴ്ച മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വേദയുടെ പഠനം അവിടെ നിലച്ചു. ഇനിയും പഠിക്കാൻ പോകണ്ട എന്ന കൃഷ്ണന്റെ തീരുമാനത്തെ എതിർക്കാൻ വേദയ്ക്കായില്ല. അങ്ങനെ ഒരു തീരുമാനം കൃഷ്ണനെ കൊണ്ട് എടുപ്പിച്ചത് ഭരതൻ തന്നെയായിരുന്നു. രാവിലെ വസുന്ധരയ്ക്ക് കോളേജിൽ പോകേണ്ടതുകൊണ്ട് വേദ പ്രഭാവതിയുടെയും ലക്ഷ്മിക്കുട്ടിയുടെയും കൂടെ അടുക്കളയിൽ കയറി. ദാസും കൃഷ്ണനും ഒപ്പം വസുന്ധരയും കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായി വന്നിരുന്നു. വേദ അടുക്കളയിൽ നിന്നും ഭക്ഷണം ഓരോന്നായി എടുത്ത് മേശപ്പുറത്ത് വെച്ചു. അപ്പോഴാണ് മുറ്റത്തൊരു കാറിന്റെ ശബ്ദം കേട്ടത്. അതാരാണ് എന്നറിയാൻ ദാസ് എഴുന്നേറ്റ് പോയിരുന്നു. അവൻ ഉമ്മറത്ത് ചെന്നപ്പോഴേക്കും ആരോ അവനെ വലിഞ്ഞു മുറുക്കി. ദാസിന്റെ കണ്ണുകൾ വിടർന്നു. ദാസൻ അവനെ വാരിപ്പുണർന്നു. അനന്തു! ദാസന്റെ വിളിയിൽ ദേവാനന്ദ് ഭ്രമിച്ചു നിന്നു. തന്റെ ജ്യേഷ്ഠന്റെ മാറോട് നിൽക്കുമ്പോൾ അവൻ എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടു. ആനന്ദ് അവനിൽ നിന്നും അടർന്നു മാറി. മോനെ, യാത്രയൊക്കെ സുഖമായിരുന്നു? അതെ ഏട്ടാ. എവിടെ എല്ലാരും? അകത്തുണ്ട്. നീ വാ, പെട്ടിയൊക്കെ ഞാൻ എടുത്തോളാം. നീ അകത്തേക്ക് ചെല്ല്. ദാസൻ ആനന്ദിനെ അകത്തേക്ക് പറഞ്ഞയച്ചതിനു ശേഷം പെട്ടികളുമായി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ ആനന്ദ് കാണുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെയും വസുന്ധരയുമാണ്. അവരുടെ അടുത്തായി വേദ നിൽപ്പുണ്ട്. അവൻ ഓടിച്ചെന്ന് വസുന്ധരയുടെ കണ്ണുകൾ രണ്ടും മറച്ചു പിടിച്ചു. അപ്പോഴാണ് വേദയും കൃഷ്ണനും അവനെ കാണുന്നത്. പക്ഷേ ആനന്ദ് മിണ്ടരുതെന്ന് അവരോട് പറഞ്ഞതുകൊണ്ട് അവർ അനങ്ങാതെ നിന്നു. ഷെടാ, ഇതാരാ? എന്തിനാ എന്റെ കണ്ണ് മൂടി പിടിച്ചിരിക്കുന്നേ? വസുന്ധര ആനന്ദിന്റെ കൈകൾ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്കതിന് കഴിഞ്ഞിരുന്നില്ല. അവസാനം തോൽവി സമ്മതിച്ചുകൊണ്ട് വസുന്ധര അപേക്ഷിച്ചു. പെട്ടെന്ന് ആനന്ദ് അവന്റെ കൈകൾ മാറ്റി അവളെ കളിയാക്കി ചിരിച്ചു. വസുന്ധര കണ്ണുകളൊന്ന് തിരുമ്മിക്കൊണ്ട് നോക്കിയതും തന്റെ മുന്നിൽ നിൽക്കുന്ന ആനന്ദിനെയാണ് കണ്ടത്. അവൾ ചാടി എഴുന്നേറ്റ് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. തന്റെ കുഞ്ഞനുജത്തിയോടുള്ള വാത്സല്യം അവൻ മതിവരുവോളം ആസ്വദിച്ചു. വസു, എന്റെ കുട്ടിക്ക് സുഖമാണോ? അതേ ഏട്ടാ, എത്ര നാളായി ഞാൻ ഏട്ടനെ കണ്ടിട്ട്. ഞങ്ങളെ ഒന്നും കാണണ്ടായിരുന്നോ ഏട്ടന്? അതുകൊണ്ടല്ലേ പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
മോനെ, നീ വല്ലതും കഴിച്ചോ? കൃഷ്ണൻ ചോദിച്ചതും ആനന്ദ് കൃഷ്ണന്റെ കാലുകളിൽ തൊട്ട് നമസ്കരിച്ചു. ഇല്ല മാമേ, കഴിക്കാം. ആദ്യം ഞാൻ എല്ലാവരെയും ഒന്ന് കാണട്ടെ. പിന്നീട് ആനന്ദിന്റെ കണ്ണുകൾ ചെന്നെത്തിയത് വേദയിലായിരുന്നു. അവൻ അവളെ നോക്കിയതും വേദ ഓടി വന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മനസ്സിലാക്കിയ ആനന്ദ് അവളുടെ നെറുകയിലൂടെ തലോടി. ഒരുപാട് നാളുകൾക്ക് ശേഷം തന്റെ ചേട്ടനെ കണ്ടതിന്റെ സന്തോഷത്തിനപ്പുറം അവളുടെ സങ്കടങ്ങളും ആ കണ്ണീരിൽ നിറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയ ആനന്ദ് അവളെ തടയാൻ നിന്നില്ല. അവളുടെ സങ്കടം അങ്ങനെ അലിഞ്ഞു തീരട്ടെ എന്ന് അവനും കരുതി. ശ്രീലകത്ത് നടന്ന കാര്യങ്ങളെല്ലാം ദാസൻ വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ആനന്ദിനും അറിയാം. വേദയെ ആശ്വസിപ്പിച്ച് ദേവാനന്ദ് നേരെ അടുക്കളയിലേക്ക് ഓടി. ചായ ഇടുകയായിരുന്ന ലക്ഷ്മിക്കുട്ടിയെ പുറകിൽ നിന്നും ആനന്ദ് വാരിപ്പുണർന്നു. തന്റെ മകന്റെ സാമീപ്യം മനസ്സിലാക്കിയ ലക്ഷ്മിയുടെ മാതൃഹൃദയം തേങ്ങി. ലക്ഷ്മിക്കുട്ടി അവന്റെ നേരെയായി നിന്നുകൊണ്ട് അവന്റെ മുഖമാകെ അവളുടെ കൈകളാൽ ഒപ്പിയെടുത്തു. തന്റെ മകന്റെ രൂപമാറ്റവും അതിലുപരി വർഷങ്ങൾക്ക് ശേഷം തന്റെ മകനെ കണ്ടതിന്റെ സന്തോഷവും ലക്ഷ്മിക്കുട്ടിയിൽ നിറഞ്ഞു നിന്നു. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. തന്റെ അമ്മയെ അവൻ ചേർത്ത് പിടിച്ചു. അറിയാതെ അവന്റെ കണ്ണുകളും നിറഞ്ഞു. അമ്മയുടെയും മകന്റെയും സ്നേഹപ്രകടനം കണ്ട് ആസ്വദിക്കുകയായിരുന്നു പ്രഭാവതി. അവരുടെ കണ്ണുകളും ഈറനണിയിച്ചു. ആനന്ദ് പ്രഭാവതിയുടെ അരികിൽ ചെന്ന് നിന്നു. അവൾ അവന്റെ നെറുകയിൽ ഒരു ചുംബനമേകി ഇരു കണ്ണുകളും അടച്ച് അവൻ അത് സ്വീകരിച്ചു. അങ്ങനെ യാത്രാവിശേഷങ്ങൾ പറഞ്ഞും മറ്റും കുറച്ചു നേരം അവിടെ നിന്ന ശേഷം അവനെ കുളിക്കാനായി ലക്ഷ്മി പറഞ്ഞയച്ചു. ആ സമയം കൊണ്ട് വസു കോളേജിലേക്ക് പോയിരുന്നു. ഒപ്പം കൃഷ്ണനും ദാസും ഇറങ്ങിയിരുന്നു. വൈകുന്നേരം നേരത്തെ തന്നെ വസുവും കൃഷ്ണനും ദാസും എത്തിയിരുന്നു. വസു വന്ന പാടെ ആനന്ദിന്റെ മുറിയിൽ കയറി. ഏട്ടാ, എനിക്കൊന്നും വാങ്ങിയില്ലേ? ഒരു കള്ളനോട്ടമോടെ അവൾ ചോദിച്ചു. ആനന്ദ് കട്ടിലിൽ ഇരുന്നു കൊണ്ട് ബുക്ക് വായിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ വസുവിന്റെ ചോദ്യം കേട്ടതും അവളെ അടിമുടി ഒന്ന് നോക്കി. ഡി, നീ കോളേജിൽ നിന്ന് വന്നിട്ട് കുളിച്ചോ? ചായ കുടിച്ചോ? അവന്റെ ചോദ്യത്തിന് ഇല്ല എന്നവൾ പറഞ്ഞതും ആനന്ദ് അവളെ കുളിക്കാനായി പറഞ്ഞയച്ചു. അതിന്റെ വിഷമത്തിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവൾ അവിടെ നിന്നും പോയി. അതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ നോക്കിക്കണ്ടു.
സന്ധ്യ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ആനന്ദ് കൊണ്ടുവന്ന ചെറിയ പെട്ടി തുറന്നു. കുറച്ച് മിഠായികളും സ്പ്രേ കുപ്പികളും സോപ്പും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമായിരുന്നു അതിലുള്ളത്. പഠിത്തത്തിനോടൊപ്പം കൊൽക്കത്തയിൽ ചെറിയ ജോലികളും അവൻ ചെയ്തിരുന്നു. അതിൽ നിന്നും മിച്ചം വെച്ച കാശിനാണ് അവൻ ഇതെല്ലാം വാങ്ങിയത്. സാധനങ്ങളൊക്കെ നോക്കിയും പങ്കുവെച്ചും അവർ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. പിന്നീട് ദാസ് ആനന്ദിനെയും കൂട്ടി മുറ്റത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും ശ്രീലകത്തിന്റെ മുറ്റത്ത് തന്നെയുള്ള നാഗക്കാവിൽ ചെന്ന് നിന്നു. അനന്തു, എന്തായി, നീ അന്വേഷിച്ചോ? ഗൗരവമേറിയ വാക്കുകളോടെ ദാസ് ചോദിച്ചു. ഉവ്വേട്ടാ, എൻ്റെ ഒരു കൂട്ടുകാരൻ ജിതിൻ, അവൻ കൊൽക്കത്തയിൽ നിന്നും ദില്ലിയിലേക്ക് പോയിരുന്നു. അവൻ വഴി ഞാൻ അന്വേഷിച്ചു. ആദിദേവും അവൻ്റെ അനിയൻ അജിദേവും ദില്ലിയിൽ തന്നെയാണ്. ആദി അവിടെയുള്ള ഒരു കോളേജിലെ പ്രൊഫസറാണ്. അജിദേവ് ആദി ജോലി ചെയ്യുന്ന കോളേജിൽ തന്നെ പഠിക്കുന്നു. എല്ലാവർക്കും ആദിയെപ്പറ്റി നല്ല അഭിപ്രായമാ. ജിതിൻ അവനെ ഒന്ന് കണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നെപ്പറ്റിയോ വേദയെപ്പറ്റിയോ പറഞ്ഞിട്ടില്ല. വേണ്ടെന്ന് ഞാനാണ് പറഞ്ഞത്. ഞാനും എന്നാൽ കഴിയും വിധം അന്വേഷിച്ചു. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും ഒരു ഉറപ്പിന് വേണ്ടിയാ നിന്നോടും കൂടി ഒന്ന് തിരക്കാൻ പറഞ്ഞത്. ഏട്ടാ, എങ്കിലും എന്തിനാ ഇത്ര പെട്ടെന്ന്? മാമയോട് നമുക്കൊന്നുകൂടി ഒന്ന് സംസാരിച്ചുകൂടെ? അനന്തു, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മകളെക്കുറിച്ച് അരുതാത്തത് കേട്ട വ്യക്തിയാണ് അദ്ദേഹം. ആ മനസ്സ് എത്രമാത്രം നൊന്ത് കാണും. മാമയെ പഴിചാരാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ. അനന്തു എല്ലാം മൂളിക്കേട്ട് നിന്നു. ഏട്ടാ, വേദയുടെ പഠനം അതെങ്കിലും മുടക്കരുതെന്ന് പറഞ്ഞാലോ? ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇനി ഒരാഴ്ചയല്ലേ വിവാഹത്തിനുള്ളൂ. തുടർന്ന് പഠിക്കുന്നതിൽ ദ്വാരകയിലുള്ളവർക്ക് സമ്മതമാണോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോ അവരോട് ചോദിക്കാമെന്ന് വെച്ചാ അത് വേണ്ടെന്ന് മാമ പറഞ്ഞു. ചോദിച്ചും പറഞ്ഞും ചിലപ്പോ ഈ ബന്ധം വേണ്ടെന്ന് അവർ പറയുമോ എന്ന ഭയമാണ് മാമയ്ക്ക്. അവളുടെ സങ്കടം എനിക്ക് കാണാൻ കഴിയുന്നില്ല ഏട്ടാ. പഴയ വേദയല്ല അവളിപ്പോ. കളിയില്ല, ചിരിയില്ല. എൻ്റെ കുട്ടിയുടെ മനസ്സ് ആകെ തകർന്നു പോയിരിക്കുന്നു. മൗനം മാത്രമാണ് അവൾക്ക്. എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. അറിയാ അനന്തു, ഞാനും ഇത് കാണുന്നതല്ലേ. എന്ത് ചെയ്യാം, എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടണേ എന്ന് പ്രതീക്ഷിക്കാനേ എനിക്കിപ്പോ കഴിയൂ. അവൾക്ക് നല്ലതേ വരൂ. അറിഞ്ഞോ അറിയാതെയോ അവൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഈ നാഗദേവതകളും അവൾക്ക് കൂട്ടുണ്ടല്ലോ. എല്ലാം ശരിയാകും. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ദാസ് പറഞ്ഞു. അത് പോരെ ഏട്ടാ, എൻ്റെ കുട്ടിയുടെ കളിയും ചിരിയുമൊക്കെ തിരിച്ചു കൊണ്ടുവരണം. എല്ലാവരും ഇങ്ങനെ മൗനം പാലിച്ചാൽ അവളും അങ്ങനെ തന്നെ ഇരിക്കൂ. അതൊക്കെ മാറ്റിയെടുക്കണം. സന്തോഷത്തോടെ വേണം അവൾ മറ്റൊരു ജീവിതത്തിലേക്ക് ചുവട് വയ്ക്കാൻ.
ഒരു ചിരിയോടെ ആനന്ദ് പറഞ്ഞതും ദാസും അവനെ ചേർത്തു നിർത്തി. പിന്നീട് അങ്ങോട്ട് ശ്രീലകത്ത് സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു. ആനന്ദും ദാസും വസുവും വേദയും പഴയ പോലെ അവരുടെ കളികളും തമാശകളുമൊക്കെയായി അവരുടേതായ ലോകത്തിൽ ലയിച്ചു ചേർന്നു. ആനന്ദിന്റെ വരവോടെ വേദയുടെ മനസ്സ് കുറച്ച് ശാന്തമായി. അധികം താമസിക്കാതെ വിവാഹത്തിനുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും മറ്റ് സാധനങ്ങളുമൊക്കെ പട്ടണത്തിൽ പോയി അവർ വാങ്ങിച്ചു. വേദ അതിലൊന്നും താല്പര്യം കാണിച്ചിരുന്നില്ല. മറ്റുള്ളവരുടെ ഇഷ്ടം തന്റെയും കൂടെയാണെന്ന് അവൾ വരുത്തി തീർത്തു. ഇനി വേദയുടെ വിവാഹത്തിന് മൂന്ന് ദിനങ്ങൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ശ്രീലകത്ത് ചെറിയ കല്യാണപ്പന്തൽ ഉയർന്നു. അന്ന് സന്ധ്യയ്ക്ക് വേദയും വസുവും പതിവ് പോലെ നാഗക്കാവിൽ വിളക്ക് വെക്കാനായി പോയി. അവിടെ ചെന്നപ്പോഴാണ് വിളക്കിൽ വെക്കാനുള്ള തിരികൾ വസു എടുക്കാൻ മറന്നു എന്ന് മനസ്സിലാക്കിയത്. വേദയെ അവിടെ നിർത്തി വസു തിരികൾ എടുക്കാനായി പോയിരുന്നു. വേദ വിളക്കും മറ്റും തുടച്ചുകൊണ്ടിരുന്നു. ദാസും കൃഷ്ണനും ആനന്ദും എന്തോ ആവശ്യത്തിന് മറ്റെവിടെയോ പോയിരുന്നു. പ്രഭാവതിയും ലക്ഷ്മിക്കുട്ടിയും ജാനകിയും പിന്നെ അവിടെയുള്ള കുറച്ച് അയൽക്കാരും അടുക്കള ഭാഗത്തിരുന്ന് വിവാഹ ചർച്ചകളും മറ്റു നാട്ടുകാര്യങ്ങളുമൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. വസു വിളക്കിനിടാനുള്ള തിരിയുമായി ഓടി വരികയായിരുന്നു. പെട്ടെന്ന് അവൾ മറ്റാരുടെയോ ദേഹത്ത് തട്ടി വീഴാൻ പോയതും അവളെ വീഴാതെ ഒരു കൈ താങ്ങി നിർത്തി. ഒരു ഞെട്ടലോടെ അവൾ അതാരാണെന്ന് നോക്കി. തന്റെ മുഖാമുഖം നിൽക്കുന്നവനെ അവൾ ഒരു നിമിഷം മിഴിച്ചു നോക്കി നിന്നു. അവനും അതേ ഭാവത്തോടെ അവളെ നോക്കി. അല്പം സമയം കഴിഞ്ഞപ്പോഴാണ് തന്റെ ഇടുപ്പിൽ ഒരു കൈ മുറുകുന്നത് അവൾ അറിഞ്ഞത്. പെട്ടെന്ന് വസു അവനെ തട്ടി മാറ്റി. ഡോ, തനിക്ക് കണ്ണില്ലേ? ഒരു പെൺകുട്ടിയെ ഓടി വന്ന് ഇടിച്ച് തള്ളിയിടാൻ നോക്കിയതും പോരാ, എന്നെ കയറി പിടിക്കാനും നോക്കുന്നോ? താൻ ആരാടോ? ആരിടിക്കാൻ വന്നു? കുട്ടിയല്ലേ ഓടി വന്ന് എന്നെ ഇടിച്ചിട്ടത്. പിന്നെ കുട്ടി വീഴാൻ പോയപ്പോൾ ഒന്ന് പിടിച്ചു, അതാണോ തെറ്റായി പോയത്? വസു ഒന്ന് ചിന്തിച്ചപ്പോൾ അവൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾ ഓർത്തു. തിരിയുമായി ധൃതിയിൽ ഓടി വന്നതും അറിയാതെ അയാളുടെ ദേഹത്ത് മുട്ടിയത് താനാണെന്നറിഞ്ഞതും വസുന്ധര ഒന്ന് പരുങ്ങി. പിന്നെ അതിന്റെ ചമ്മലകറ്റാൻ അവൾ അവനെ തറപ്പിച്ചൊന്ന് നോക്കി. ആരാടോ കുട്ടി? എനിക്കൊരു പേരുണ്ട്, വസുന്ധര, അത് വിളിച്ചാ മതി. ഓ, അപ്പൊ താനാല്ലേ വേദാൻഷിയുടെ അനുജത്തി വസു? ആണെങ്കി അല്ല, താനാരാ? ഇവിടെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ അജിദേവ്, തന്റെ ചേച്ചിയെ വിവാഹം ചെയ്യാൻ പോകുന്ന ആദിദേവന്റെ അനുജനാണ് ഞാൻ. അത് കേട്ടതും വസു അജിയുടെ ചുറ്റും കണ്ണുകൾ ഓടിച്ചു നോക്കി. അല്ല, വസു ആരെയാ നോക്കുന്നേ? ആദിയേട്ടൻ വന്നില്ലേ? അത് കേട്ടതും അജി മെല്ലെ ഒന്ന് ചിരിച്ചു. ഞങ്ങൾ ഒരുമിച്ചാ വന്നത്. അല്ല വസു, ഇവിടെ ആരുമില്ലേ? ഞങ്ങൾ എത്ര തവണ ഉമ്മറത്ത് നിന്ന് വിളിച്ചു, ആരെയും കണ്ടില്ല.
അച്ഛനും ഏട്ടന്മാരും ഇവിടില്ല. അമ്മയൊക്കെ അകത്തുണ്ടായിരുന്നല്ലോ. പക്ഷേ ഞങ്ങൾ വിളിച്ചതൊന്നും ആരും കേട്ടില്ലെന്ന് തോന്നുന്നു. കുട്ടി എവിടേക്കാണ് കുതിരയെപ്പോലെ ചീറിപ്പാഞ്ഞു പോയത്? വസുവിനെ ഒന്ന് കളിയാക്കി അജി ചോദിച്ചതും വസു അവനെ തറപ്പിച്ചു നോക്കി. ഞാൻ പറഞ്ഞു എന്നെ കുട്ടിയെന്ന് വിളിക്കണ്ട എന്ന്. ഓ ശരി വസു, ഇപ്പൊ ശരിയല്ലേ? വസു, ഏട്ടത്തിയും ഇതുപോലെ തന്നെയാണോ? അജി ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ട് വസു അവനെ നോക്കി നിന്നു. അത് മനസ്സിലാക്കിയ അജി ഒന്ന് ചിരിച്ചു. അല്ല, ഏട്ടത്തിയും ഇതുപോലെ വായാടിയാണോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ എന്റെ പാവം ഏട്ടൻ പെട്ടുപോകുമല്ലോ. വസുന്ധരയ്ക്ക് അതത്ര രസിച്ചിരുന്നില്ല. ആരാടോ വായാടി? ഞാൻ വായാടി ഒന്നുമല്ല. പിന്നെ എന്റെ ചേച്ചി പാവമാ. തന്റെ ചേട്ടനും തന്നെപ്പോലെ ആണെങ്കിൽ എന്റെ ചേച്ചിയാ പെടാൻ പോകുന്നത്. വസു അജിയെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതിപ്പോ കൊള്ളാലോ, കുട്ടിയെന്ന് വിളിച്ചത് ഇഷ്ടപ്പെടാത്ത താൻ എന്നെ ഇപ്പൊ എന്തൊക്കെയാ വിളിക്കുന്നത്? എനിക്ക് ഒരു പേരുണ്ട്, അജിദേവ്. ഒന്നെങ്കിൽ അജി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ അജിദേവ്. മനസ്സിലായോ? അജി കുറച്ച് ഗൗരവത്തോടെ കൈകൾ കെട്ടിക്കൊണ്ട് അവളെ നോക്കി നിന്നു. അത് കേട്ടതും തനിക്ക് തുടരെ തുടരെ അബദ്ധം പറ്റുന്നത് ആലോചിച്ചപ്പോൾ വസുവിന് ചമ്മല് തോന്നി. അവൾ അത് പുറത്തു കാട്ടാതെ ചെറിയൊരു പുച്ഛത്തോടെ അജിദേവ് എന്ന് വിളിച്ചു. അവളുടെ ചമ്മിയ മുഖവും അത് മറച്ചുകൊണ്ടുള്ള ഭാവവും അജിയിൽ കൗതുകം നിറച്ചു. വസു, എന്റെ ഏട്ടത്തി എവിടെ? വിളക്ക് കത്തിക്കാനുള്ള തിരി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു പോയതാണ് താനെന്ന് അപ്പോഴാണ് വസുന്ധര ഓർത്തത്. തന്റെ തൊട്ടു മുന്നിൽ നിന്ന അജിയെ തട്ടിമാറ്റി വസു അവിടെ നിന്നും ഓടിപ്പോയിരുന്നു. ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന അജി അവളുടെ പിന്നാലെ പോയി.